വാണിടുക. മുദാ മംഗളമേകുന്നു സാദരം സസ്നേഹം ജനമൈത്രി സമിതിതൻ ഭാവുകങ്ങൾ, ജനമൈത്രി സമിതിതൻ ഭാവുകങ്ങൾ.
വൈക്കം ജനമൈത്രി സമിതിയുടെ ഏഴാമത് പ്രതിമാസ മീറ്റിംഗും സ്ഥലം മാറിപ്പോകുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ യാത്രയയപ്പും സംഘടിപ്പിച്ചു. വൈക്കം ജനമൈത്രി ഹാളിൽ നടന്ന സമ്മേളനം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ കെ.ജെ. തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഉദ്യോഗസ്ഥരുടെയും അതുപോലെ നാട്ടുകാരുടെയും കൂടെ ഒരു സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ഈ നാട്ടിൽ കൃത്യമായിട്ടുള്ള ഒരു സേവനം ജനങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സഹായ സഹകരണം കൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
വൈക്കം ജനമൈത്രി സമിതിയുടെ 2024-26 വർഷത്തെ ഏഴാമത് പ്രതിമാസ മീറ്റിംഗും സ്ഥലം മാറിപ്പോകുന്ന SHO S Dijesh, PRO VA. Abdul Jabbar എന്നിവർക്കുള്ള യാത്രയയപ്പും സംഘടിപ്പിച്ചു. ജനമൈത്രി സമിതിയുടെ കോർഡിനേറ്റർ പി.എം. സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ച യോഗം വൈക്കം SHO K.J. Thomas ഉദ്ഘാടനം ചെയ്തു. വൈക്കം ജനമൈത്രി പോലീസിന്റെ ഉപഹാരം SHO K.J. Thomas S ദ്വിജേഷിന് കൈമാറി. സമിതിയുടെ ഉപഹാരമായി പൊന്നാടയും മൊമന്റോയും എം.ആർ. റെജി, കെ ശിവപ്രസാദ് എന്നിവർ നൽകി. ശ്രീമതി സിസിലി ചന്ദ്രൻ മംഗളപത്രം നൽകി ആദരിച്ചു. PRO VA. Abdul ജബ്ബാറിന് VS. Raveendran പൊന്നാട അണിയിച്ചു. ശ്രീ എം.ഒ. വർഗീസ് മൊമന്റോ നൽകുകയും ശ്രീ ജബ്ബാർ ഒമാൻജറ്റ് മംഗളപത്രം നൽകുകയും ചെയ്തു. 2023-24 അധ്യയന വർഷത്തെ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വൈക്കം ജനമൈത്രി പോലീസ് സ്റ്റേഷൻ ഉദ്യോഗസ്ഥരുടെ മക്കൾക്ക് ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. ചടങ്ങിൽ വൈക്കം ജനമൈത്രി പോലീസ് PRO K Suresh Kumar, SCPO VT. Sreenivasan, സമിതി അംഗങ്ങളായ ഡി മനോജ്, പി.ഡി. സുനിൽകുമാർ, സിസിലി ചന്ദ്രൻ, ശ്രീ ജോർജ് കൂടലിൽ, ശ്രീ പി സോമൻപിള്ള, ശ്രീമതി കനക ശ്രീകുമാർ, കെ.എസ്. ശിവപ്രസാദ്, ലൈല ജയരാജ് തുടങ്ങിയവർ സമ്മേളനത്തിന് നേതൃത്വം നൽകി.
കുറേയേറെ റിലാക്സ്ഡ് ആയിട്ടാണ് ഞാൻ ജോലി ചെയ്തത്. കാരണം ഇവിടെ ഇഷ്ടംപോലെ പോലീസുകാരുണ്ടായിരുന്നു. പൊതുവിൽ അത്യാവശ്യം ചില അടിപിടി കേസുകൾ ഒഴികെ ബാക്കിയെല്ലാം വളരെ സമാധാനപരമായിട്ടുള്ളൊരു സാഹചര്യമാണ് വൈക്കത്തുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സമാധാനപരമായിട്ടുള്ള ആ മനസ്സ്, ആ ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതിന് വൈക്കം ജനങ്ങളെ ഈ ഒരു അവസരത്തിൽ ഞാൻ പ്രത്യേകം തന്നെ ഞാൻ സ്മരിക്കുകയാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ജനമൈത്രി സമിതിയാണ്, പോലീസാണ് വൈക്കത്തുള്ളത് എന്നുള്ളത് നമുക്ക് എപ്പോഴും ഓർക്കത്തക്കതായിട്ടുള്ള അല്ലെങ്കിൽ അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണുള്ളത്. ഇതെല്ലാം തന്നെ ബാക്കിയുള്ള ജില്ലകൾക്കെല്ലാം മാതൃകാപരമായിട്ടുള്ളൊരു ഒരു സമിതിയാണ് നമുക്കുള്ളത്. അതായത് ഒരു പുതിയ സമിതി തുടങ്ങിയാൽ എങ്ങനെ ഇരിക്കും എന്നതുപോലെ ആ ഒരു പുതുമയിൽ തന്നെയാണ് ഇതിന്റെ ആ ഒരു പുതുമ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടാണ് നമ്മുടെ സമിതി അംഗങ്ങൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ വിജയം.
V Vision News, Vaikom.